നൂറ കിടന്ന് കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് ഇങ്ങനെ ഒരുമാതിരി കൊച്ചു പിള്ളേരുടെ കണക്ക് ഒരു ആക്ടിങ് ഒക്കെ ചെയ്തിട്ട് പറയും, എനിക്ക് ഫൈനൽ ഫൈവിൽ പോകണം, എനിക്ക് ഫൈനൽ ഫൈവിൽ പോകണം, എൻ്റെ ആഗ്രഹമാണ് എനിക്ക് ഫൈനൽ ഫൈവിൽ. എന്തൊക്കെ കാണണം എൻ്റെ ഈശ്വര. 2-3 ദിവസമായിട്ട് അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയൊക്കെ എടുത്ത് കുഴഞ്ഞ് ഇപ്പം താണ് നെവിൻ്റെ കൂടെ ചേർന്നപ്പോൾ ദാ കിടക്കുന്നു. ഇപ്പം സങ്കടവും ഇല്ല ദുഃഖവും ഇല്ല, അതിലേം കാണണ്ട, ബാക്കിയുള്ളവർ കണ്ടാലെന്തെങ്കിലും പ്രശ്നമാവോ അതും നോക്കുന്നില്ല. നെവിനുമായിട്ട് എൻജോയ് ചെയ്ത് കണ്ടിവിടെ ഭയങ്കരമായിട്ട് ചിരിച്ചുല്ലസിച്ച് കിടക്കുകയാണ് നൂറ ബേബി. പോവുകയാണെങ്കിൽ ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. നൂറയുടെ കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പുണ്ടെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. എൻ്റെ കാര്യത്തിലാണ് എനിക്ക് എന്ന് പറയുന്നുണ്ട്. അതേ ഇവിടെ ഞാനാണല്ലോ എല്ലാം അറാമ്പുറപ്പ് കാണിച്ചേക്കുന്നതെന്ന് ആ നെവിൻ്റെ ആ ഒരു സ്റ്റൈലിൽ പറയുന്നുണ്ട്. അല്ല, നിൻ്റെ അറാമ്പുറപ്പുകൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എല്ലാവരും വന്ന് പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട് നൂറ. കട്ടെടുക്കുന്നതല്ല, പാലഭിഷേകം, തേനൊഴിക്കുക, പാലൊഴിക്കുക. പക്ഷേ അതൊന്നും ഇപ്പോൾ കുഴപ്പമില്ല, ആദ്യമായിരുന്നു പ്രശ്നമെന്ന് നൂറ പറയുന്നുണ്ട്. ഞാനതിനൊക്കെ സോറി പറഞ്ഞു എന്ന് നെവിൻ പറയുന്നുണ്ട്. ആക്ച്വലി മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാനൊരു മനസ്സ് വേണമെന്ന് നൂറ പറയുന്നു. ഇവിടെ പല ആൾക്കാരിലും ആ ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്കതിലൊന്നും ഒരു കുഴപ്പമില്ല. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സോറി പറയും, തെറ്റ് പറ്റിയില്ലെങ്കിൽ എൻ്റെ പട്ടി പറയും സോറിന്ന് നെവിൻ്റെ ആ ഒരു സ്റ്റൈലിൽ പറയുന്നേ. തെറ്റ് പറ്റിയാൽ ഞാൻ ചെന്ന് സോറി പറയും, അതൊക്കെ ഓക്കെ. പക്ഷെ തെറ്റ് പറ്റാതെ ഞാൻ ചെന്ന് സോറി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലിച്ചെറിയും, ഞാൻ ഊരി എറിയും എന്നൊക്കെ പറയുന്നുണ്ട്. കാർക്കിച്ച് തുപ്പും ഞാൻ, ഊരി എറിയും ഞാൻ അവനെ. അതിൻ്റെ ഒറിജിനൽ ഭാഷ ഞാൻ പറയുന്നില്ല, ഞാനതൊക്കെ പറയുന്നത് എൻ്റെ വോട്ടിനെ ബാധിക്കുമെന്ന്. അപ്പം നെവിന് നല്ല വിവരവും ബുദ്ധിയും ഉള്ളൊരു പയ്യനാണ്.